എത്ര ആളുകളാ മറ്റുള്ളവന്റെ പൈസ കൊണ്ട് ജീവിക്കുന്നതെന്നറിയോ? ഉലമാക്കള് ഇമാം ത്വബ്റാനി പറഞ്ഞത്, മറ്റുള്ളവന്റെ കഫം തിന്ന് ജീവിക്കുന്നതിനേക്കാൾ പച്ചമണ്ണ് വാരി തിന്നുന്നാ നല്ലേ, ആരാന്റെ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് തിന്ന് ജീവിക്കുന്നതിനേക്കാളും നല്ലേ. കടമൊക്കെ ഗതികെട്ടവനാ, നീട്ടുന്ന കയ്യി ഗതികെട്ടവന് നേരാണെങ്കിൽ അത് നിങ്ങൾക്ക് അള്ളാഹു വീട്ടാനുള്ള അവസരം തരും. വീട്ടണമെന്നുള്ള ഒരു മനസ്സോടെയാണ് നിങ്ങൾ ആ കടം വാങ്ങുന്നതെങ്കിൽ ചിന്തിക്കണട്ടോ, ഇതൊന്നും നിസ്സാര കാര്യമല്ല. ദുനിയാവെന്ന് മരിച്ചോമ്പോ ആരും പറയൂ, ആകെ ഒരു പറച്ചിലിപ്പം എന്താണെന്നറിയോ? മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് മൈക്കുകൂടെ ഉസ്താദ് പറയും, മരിച്ച മയ്യത്തിന് ബാധ്യതകളുണ്ടെങ്കിൽ മൂത്ത മകൻ ജബ്ബാറിനെ കാണുക. ബേക്കുന്നൊരുത്തൻ പറഞ്ഞു, സുബ്ഹാനല്ലാ, ജബ്ബാർ ഓന്റെങ്കിലും തന്നാ മതിയായിരുന്നു, വാപ്പാൻ്റെ തന്നില്ലെങ്കിലും. അനുഭവങ്ങളാ. വാപ്പ പൈസ വാങ്ങി 40,000 റുപ്യങ്കാൻ ഏതോ ഒരു മോക്ക് വീട് വെച്ചു കൊടുക്കാൻ, ഒരു വാതിലും ഓളെ വീട്ടിൽ കൂടൽ എന്തോന്ന് കൊടുക്കാൻ. അവസാനം വാപ്പ മരിച്ചു, വീതം വെച്ചു. കടം കൊടുത്തോന് വാപ്പ മരിച്ചറിഞ്ഞിട്ടില്ല, മാസമായിട്ടും കിട്ടാതായപ്പം തെരഞ്ഞൊരുപ്പളാ അറിയുന്നത് മൂപ്പര് മരിച്ചു പോയിട്ടുണ്ട് എന്ന്. അവസാനം മൂത്തോനെ പോയി കണ്ടിട്ട് പറഞ്ഞു, വാപ്പൊരു 40,000 ഉറുപ്പ്യൻ്റെ ഇടപാടുണ്ടായിരുന്നു എന്ന്. മൂത്തോൻ പറഞ്ഞേ, വീതം വെച്ചപ്പോ കിട്ടിയത് ഇളയോനാ കണ്ണായ പറമ്പ് റോട്ട് സൈഡിൽ, നിങ്ങൾ ഓനോട് വാങ്ങിക്കോളി, എനിക്ക് ആ മലൻ്റെ മുകളിലാണ് കിട്ടിയത്. റോഡിന്റെ സൈഡിലുള്ളവൻ്റെ അടുത്ത് പോയപ്പോ പറഞ്ഞു, കിട്ടിയത് എനിക്കാ നിക്കാക്ക വെറുതെ പറഞ്ഞതാ, പെങ്ങക്കാ കിട്ടിയത്, അളിയന് തന്ത്രത്ത് കൂടി കൊണ്ടുപോയതാ, നിങ്ങൾ മൂപ്പരെ പെങ്ങളെ പോയി കാണി. പെങ്ങൾ കൈമലർത്തിയിട്ട് പറഞ്ഞു, വാപ്പാക്ക് ഇപ്പം അങ്ങനെ ഒരു പൈസന്റെ ആവശ്യമില്ലല്ലോ, വാപ്പ എനിക്ക് തന്നു എന്ന് പറയുന്ന വാപ്പക്ക് കുറിയടിച്ചിട്ടാണല്ലോ നിങ്ങൾ കളവേറിയ. അയാൾ എൻ്റെ അടുത്ത് വന്ന് സംശയം ചോദിക്കാം, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ആ സാധു മനുഷ്യനെ കബറിൽ കിടക്കുന്ന ആലോചിച്ചിട്ട് ഞാൻ അങ്ങ് പൊരുത്തപ്പെടട്ടെ എന്ന്. എന്നാ അയാൾക്ക് ആ കബറിലുള്ള ശിക്ഷ കുറഞ്ഞിട്ടോന്ന്. എങ്ങനെ? ഈ മക്കളോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മരിച്ചടക്കുന്ന ആ സാധുവിനെ മനസ്സിൽ ആലോചിച്ചിട്ട് സങ്കടം തോന്നുന്നതുകൊണ്ട് ഞാൻ മനസ്സിൽ അതങ്ങ് പൊരുത്തപ്പെട്ടേക്കട്ടെ എന്ന്. ഇസ്ലാം പറഞ്ഞിട്ടില്ല അങ്ങനെ. മനസ്സ് വെറുത്ത് പൊരുത്തപ്പെടുന്നൊന്നും പടച്ചോൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല. അതുകൊണ്ടാ ഉംറക്ക് പോകുമ്പോൾ യാത്ര പറയുമ്പം ഏതെങ്കിലും കുടുംബക്കാർ പണക്കുണ്ടെങ്കിൽ ആ പൊരക്കാരന് ഫോൺ വിളിച്ചിട്ട് പറയും, ബാക്കി എല്ലാ വീട്ടിൽ പോയാലും പറയും, ആ പൊരയിലേക്ക് ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഉംറക്ക് കിട്ടിക്ക് പോകുന്നുണ്ട്, പറ്റിയേ വരികണ്ടി, ഇത്രേ ഉണ്ടാവും. വരണമെന്നുള്ള വിളിയൊന്നുമല്ല. നാട്ടുകാർ ചോദിക്കരുത് എന്ത് നീ അറിയിച്ചില്ലായിരുന്നോ എന്ന്. ഇനി അഥവാ പോയി വന്നപ്പം നാട്ടുകാർ ചോദിക്കും, ഞാൻ അറിയിച്ചിട്ടുണ്ട്. ആരെ അറിയിച്ച്? ആർന്നാ ചെറിയ ആ നാലാം ക്ലാസ്സുകാരി ഫോണെടുത്തപ്പോൾ പറഞ്ഞാ ഉമ്മനോട് പറഞ്ഞേക്കാണ്ടി ഞാൾ പോയിന്നുണ്ട് എന്ന്. ഇങ്ങനെയാ ബന്ധങ്ങൾ പലതും. എത്ര കുടുംബങ്ങളാ തമ്മിൽ. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ കൊണ്ട് പടച്ചോണ്ടെടുത്ത് ഞാനും നിങ്ങളും തലകുനിക്കേണ്ട അവസ്ഥ വരരുത്. കാരണം ഈ ദുനിയാവിൽ ഒരു പൈസ കൊണ്ടും വാങ്ങാൻ പറ്റാത്ത ബന്ധം, ഒരു പണം കൊണ്ടും വാങ്ങാൻ പറ്റാത്തതാ ബന്ധം. അതുകൊണ്ടല്ലേ തൻ്റെ അച്ഛനും അമ്മയും ദുനിയാവിൽ ബാക്കിയുള്ള രക്തബന്ധങ്ങൾ മുഴുവനും അപകടത്തിൽ മരിച്ചുപോയ അഭിനവ് എന്ന ചെറുപ്പക്കാരൻ കുട്ടി, 13 വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടി ഒരു അന്തേവാസിയുടെ ആലയത്തിൽ വന്നിട്ട് പറയുന്നത്, എൻ്റെ സ്വത്തുക്കൾ മുഴുവനും ഞാൻ തരാം, എനിക്കൊരച്ഛനെ അമ്മനെയും തരുമോന്നാ, എനിക്കൊരനിയത്തിനെങ്കിലും തരുമോന്നാ. പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടാത്തതാ ബന്ധങ്ങൾ. ഞാൻ ആരെ മോനാവണമെന്നും ഞാൻ ഭാര്യ ഏത് കുടുംബക്കാരത്തി ആവണമെന്നും എൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ എത്ര എണ്ണം ഉണ്ടാവണമെന്നൊക്കെ പടച്ചോൻ്റെ നിശ്ചയാണെങ്കിൽ എൻ്റെ പെങ്ങളും എൻ്റെ അനിയനും ഒക്കെ അള്ളാൻ്റെ കഥ.
അതില്ലാത്തവരുള്ളവരൊക്കെ ഈ ദുനിയാവിൽ അതിൻ്റെ വേദനയും സങ്കടമൊക്കെ അനുഭവിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ പരസ്പരം സ്നേഹിച്ചാൽ തന്നെ മനസമാധാനം 99% കിട്ടും. അതിനു പകരം ഈഗോയും വാശിയും വെറുപ്പും കാണിച്ച് ജീവിച്ച ആളെ തമ്മിലടിപ്പിക്കാനും കാണിക്കാനും വേണ്ടി ജീവിച്ച ദുനിയാവിലൊക്കെ ഉണ്ടാവും. തമ്മിലടിപ്പിച്ചോനും കളിപ്പിച്ചോനും ഉള്ളുക്കൂടെ തിരികേറ്റിയോനും എല്ലാവരും ഉണ്ടാകും. പക്ഷേ വല്ലാഹിറത്തു ഖൈറും വ അബ്കാ, വല്ലാഹിറത്തു ഖൈറും വ അബ്കാ എന്നൊന്നും നിലനിൽക്കുന്നൊരാഹാരം നിങ്ങളെയും കാത്തിക്കുന്നുണ്ട്. ആ ലോകം നമ്മൾ മറക്കാൻ പാടില്ല. കടുകുമണി വ്യത്യാസമില്ലാണ്ട് പടച്ചോൻ വിചാരണ ചെയ്യും. അതുകൊണ്ട് അബൂത്വല്ലത്തുൽ അൻസാരി മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് വാവിട്ട് കരയ. സഹാബാക്കൾ കയറിച്ചൊന്ന് ചോദിച്ചു, അബൂത്വൽഹ എന്തിനാ കരയുന്നത്? മരണത്തെ പേടിച്ചിട്ടോ? അബൂത്വൽഹ പറഞ്ഞു, അല്ല. പിന്നെന്തിനാ അബൂത്വൽഹ കരഞ്ഞ്? അബൂത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പറഞ്ഞു, ദുനിയാവിന്റെ ഇത്രയും സൗകര്യങ്ങൾ തന്ന റബ്ബിനോട് ഞാനെന്ത് മറുപടി പറയും എന്ന് ചിന്തിക്കുമ്പോഴാണ് എന്റെ സങ്കടം. കയറി വന്ന സഹാബാക്കൾ ചോദിച്ചു, അബൂത്വൽഹ അതിനു മാത്രം എന്താ റബ്ബനക്ക് തന്ന്? മദീനയിലെ പട്ടിണി കിടക്കുന്ന സഹാബത്തിന്റെ കൂട്ടത്തിലാ നിന്നെ ഞങ്ങൾ കണ്ട്, പിന്നെ എന്താ അബൂത്വൽഹ എനക്ക് പടച്ചോൻ കുറെ തന്നു എന്ന് പറയണ്? അബൂത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ പൊങ്ങാത്ത തളർന്നു പോയ കൈയെടുത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ആ ഭാഗത്തേക്ക് സഹാബാക്കൾ ആർത്തിയോടെ നോക്കിയപ്പോ കണ്ടത് വക്ക് തുരുമ്പെടുത്തു പോയൊരു പ്ലേറ്റും വക്ക് പൊട്ടിപ്പോയൊരു തോൽപാത്രവും. ആ പാത്രം രണ്ടും ചൂണ്ടിയിട്ട് അബൂത്വൽഹ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മദീനത്തെ പള്ളിയിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ എന്റെ ഹബീബായ റസൂല് പോലും പട്ടിണി കിടക്കുമ്പോ കഴിക്കാൻ ഭക്ഷണത്തിന്റെ പ്ലേറ്റ് തന്ന നാഥനോട് അതിന്റെ കണക്ക് ഞാൻ പറയണ്ടേ എന്ന് ചിന്തിക്കുമ്പം, മദീനയിലെ പലർക്കും റബ്ബ് കൊടുക്കാത്തത് എനിക്ക് റബ്ബ് തന്നു എന്ന് ചിന്തിക്കുമ്പം, അള്ളാഹുവിനോട് ഞാൻ എന്ത് പറയുമെന്ന് ചിന്തിക്കുമ്പം എനിക്ക് സങ്കടം തോന്നുന്നു സഹാബത്തെ. കിട്ടിയ ഓരോന്നിനെ പറ്റിയും പടച്ചോൻ ചോദിക്കും. അത് ഭക്ഷണമായാലും വിളമ്പുന്ന പാത്രാണെങ്കിൽ പോലും, അത് കുടുംബായാലും മക്കളായാലും മരുക്കളാണെങ്കിലും. ഈ ചിന്തയൊന്നും ആർക്കുമില്ല. എല്ലാവരെയും മനസ്സിലുള്ളത് അഞ്ചൊക്കെ നിസ്കാരം ഉഷാറാക്കണം, റമളാൻ മാസം അങ്ങോട്ട് പാട്ടിണി കിടന്ന് നോമ്പ് നോൽക്കണം. ഇതൊക്കെ തന്നെ ഉള്ളതുകൊണ്ടാ നമസ്കരിച്ചതിൻ്റെ ഗുണമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത. ലോകത്ത് ഫോൺ വിളിക്കുന്ന 50 ചോദ്യങ്ങളിലെ 48 ചോദ്യം എന്തായിരിക്കും അറിയാമോ? ഉസ്താദെ കയ്യെട്ടിയാ പിന്നെ എങ്ങോട്ടോ ആ മനസ്സ് പോകാന്ന് പാണ്ടിക്കോ. അതിന് മാത്രം ചിന്തകൾ നമ്മളെ ഉള്ളിലുണ്ട് ദുനിയാവിൻ്റെ വിഷയത്തിൽ. ഞാനൊരു യാത്രയിലാണെന്നും ആ യാത്ര അള്ളാന്റെ അരികിലേക്ക് എത്തുകയാണെന്നും ചിന്തിക്കാനുള്ള മനസ്സില്ല. ആ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായൊരു ബന്ധമായിരുന്നു മാതാപിതാക്കളും നമ്മളും തമ്മിലുള്ള ബന്ധം. മാതാപിതാക്കളെ ചതിക്കപ്പെടുകയാ, അറിയാതെ ചതിക്കപ്പെടുകയാ. അതീ ഇരിക്കുന്ന പല വാപ്പാരും ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്, പുറത്ത് പറയാൻ പറ്റാഞ്ഞിട്ടാ.
മക്കളാൽ ചതിക്കപ്പെടുന്ന ദുനിയാവിലെ സാധുക്കളാ മാതാപിതാക്കള്. കാരണം ഇന്ന് ഞാൻ എൻ്റെ 4 മക്കളെ മുഖത്തേക്കും നോക്കി ജീവിക്കുമ്പം അഭിമാനത്തോടെ ഞാൻ പറയുന്നുണ്ട്, ഞാൻ നയിക്കുന്നത്, ഞാൻ വേർപ്പ് പറ്റിക്കുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാ. എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, ആ മക്കൾ എന്നെ നോക്കുന്ന്. എനിക്കൊരു സ്വപ്നമുണ്ട്, ആ മക്കൾക്ക് ഞാനൊരു ഭാരാവൂലാന്ന്. പക്ഷേ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോ ആ മക്കൾക്ക് ഞാനൊരു ഭാരമാകുന്നുണ്ടെങ്കിൽ, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പം അവർക്ക് ഞാനൊരു വലിയ സങ്കടാകുന്നുണ്ടെങ്കിൽ, ചതിക്കാ മക്കളെ നിങ്ങളെ വാപ്പനെയും ഇമ്മനെയും. അവര് വിശ്വസിച്ചൊരു വിശ്വാസത്തെ ചതിക്കുന്നവരാ വാപ്പനെയും ഇമ്മനെയും വെറുപ്പിക്കുന്ന മക്കള്. അല്ലെന്ന് പറയാൻ പറ്റുമോ? അതല്ലേ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതും. മുനാഫിക്കീങ്ങളുടെ ലക്ഷണത്തെ പറ്റി പഠിപ്പിച്ചപ്പോ പറഞ്ഞതെന്താ? ആയത്തിൽ മുനാഫിക്കു സലാസുൻ, 3 ലക്ഷണ മുനാഫിക്കീങ്ങൾക്കുള്ളത്. അതിലൊന്നെന്താ? വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കും. ചതിച്ചില്ലേ ഇന്ന് പല മക്കളും വാപ്പനെയും ഇമ്മനെയും? ചതിച്ചില്ലേ പല രക്ഷിതാക്കളെ? ആയുസ്സുള്ള കാലത്ത് ചെറുപ്പത്തിൽ പൊന്നോല നോക്കിയിട്ടും കയ്യും കാലും തളർന്ന് വീട്ടിന്റെ മൂലയിലായപ്പം 5 എണ്ണത്തിന് പെറ്റിട്ടിട്ട് 5നെയും പൊന്നോല നോക്കിയ ഒരു ഉമ്മാനെ നോക്കാൻ 5 എണ്ണത്തിൽ ഒന്നിന് പറ്റുന്നില്ലെങ്കിൽ ചതിയന്മാരാ പല മക്കളും. വാപ്പനെയും ഇമ്മനെയും ചതിച്ചവര്, സ്വപ്നങ്ങളെ ചതിച്ചു കളഞ്ഞവര്, ചവിട്ടിക്കളഞ്ഞവര്. ചിന്തിച്ചു നോക്കു നിങ്ങള്, എത്ര വാപ്പാരുമാരും അന്ന് അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഓരോ കുടുംബത്തിലും. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഏകാന്തതയിൽ ജീവിക്കുക. ആ ഏകാന്തതയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ വിഷമൊക്കെ അറിയണമെങ്കിൽ അതേ അവസ്ഥയിലേക്ക് ഞാനെത്തണം. ഞാൻ പറയാറുണ്ട്, നമ്മളൊക്കെ ലോക്ക്ഡൌണിന്റെ സമയത്ത് 4 ദിവസം വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞു. കല്യാണമില്ല, പള്ളിയില്ല, ഒന്നുമില്ല. നാലാമത്തെ ദിവസം മതിയായി പുറത്തിറങ്ങി. പോലീസുകാരൻ ലാത്തിയെടുത്ത് തല്ലി. നമ്മൾ പറഞ്ഞു, സാറേ പുരയിലിക്കാൻ പറ്റണില്ല. അങ്ങനെയാണെങ്കിൽ ഈ സാധുക്കളങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കല്യാണത്തിന് പോകാൻ ഓൽക്ക് അവകാശമല്ല, അടുക്കളന്റെ 4 ചുമരിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അവകാശമല്ല, ആയോ ആയോ ആയിക്കോ മോളെ എന്ന് ചോദിക്കാൻ പോലും പേടിയാ. ഒരു നേരത്തെ വെള്ളം അത് കിട്ടാതെ ജീവിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ടെന്നറിയോ? ഒരു വാപ്പ തോൽക്കുമ്പോ, ഒരു വാപ്പ തോൽക്കുന്നത് പോലും മക്കളില്ലാണ്ടാകുമ്പോഴല്ല, സ്വന്തം തുണ നഷ്ടപ്പെടുമ്പോഴാ. ഇന്ന് പല വാപ്പാരുമാരും അത് അനുഭവിക്കുന്നവരാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ചിലപ്പോൾ നിങ്ങളമ്മക്ക് വാപ്പണ്ട പിയാപ്പിളുണ്ടാവൂല. അതിൻ്റെ അർത്ഥം അമ്മ യത്തീമായി പോയതാ, കെട്ടിയോനുമില്ല, വാപ്പയില്ല, അമ്മയില്ല. ആ പരിഗണനകൾ അമ്മാർക്ക് നിങ്ങൾ കൊടുക്കണം. കാരണം ആ അമ്മ ധൈര്യത്തിൽ ജീവിച്ചത് വാപ്പന്റെ നെഞ്ചിന്റെ ബലത്തിലാ. ഒരുമ്മ നിങ്ങളെ സ്വപ്നം പോലും കാണാൻ പഠിപ്പിച്ചത് ആ ഉമ്മാന്റെ വാപ്പന്റെ കൂടെയുള്ള ജീവിതത്തിന്റെ ധൈര്യത്തിലാ. അവസാനം വാപ്പനെ മണ്ണിന്റെ അടിയിൽ വെച്ച് തിരിച്ചു പോന്നപ്പോ പിന്നെ ഉമ്മനെ ആർക്കും വേണ്ടാണ്ടാകുക. എത്രയോ കുടുംബത്തിൽ മാതാക്കൾ പിന്നെ പരാതിയൊന്നും പറയൂല. അതെന്തേ? പരാതി എങ്ങാൻ പറഞ്ഞിട്ട് മരിയക്കൾ അറിഞ്ഞാ ഉള്ളും കൂടിയും പോവും. ആ ബേജാറില്ല അല്ലേ? പറയാൻ മാത്രം പലരുടെ മനസ്സിലും ബേജാറുണ്ട്.